എല്ലാ വർഷത്തെയും പോലെ ഇത്തവണയും റമദാൻ മാസത്തിൽ ഭിന്നശേഷിക്കാർക്ക് സഹായമെത്തിക്കാൻ ദിനാസ് മുഹമ്മദ് മറന്നില്ല. സഹജീവികളെ തന്നാലാകും വിധം എങ്ങനെ ചേർത്ത് പിടിക്കാമെന്ന് തെളിയിക്കുകയാണ് ഭിന്നശേഷിക്കാരനായ ഒരു യുവാവ്. പെരുമ്പാവൂരിലെ ഒന്നാം മൈലിൽ ശീതളപാനീയക്കട നടത്തുകയാണ് ദിനാസ് മുഹമ്മദ്. ഇവിടെ എത്തുന്നവരോടും മറ്റ് സുമനസ്സുകളോടും സഹായം അഭ്യർത്ഥിച്ച് 2016 മുതലാണ് ഇദ്ദേഹം ഭിന്നശേഷി കുടുംബങ്ങൾക്ക് ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്യാൻ തുടങ്ങിയത്. സഹായത്തിന് ഒരു കൂട്ടം ചെറുപ്പക്കാരുമുണ്ട്. സ്നേഹസ്പർശം എന്ന പേരിൽ തുടങ്ങിയ ഈ ഭക്ഷ്യക്കിറ്റ് വിതരണം ഇത്തവണ റമദാന്റെ ആദ്യ നാളുകളിൽ തന്നെ ആരംഭിച്ചു. ഭിന്നശേഷിക്കാരന്റെ വിഷമവും കുടുംബങ്ങളിലെ അവസ്ഥയും കൃത്യമായി അറിയാവുന്ന ആളാണ് താനെന്ന് ദിനാസ് പറയുന്നു.
ഇത് എൻ്റെ കടയിൽ വന്നവരും നല്ലവരായ എൻ്റെ സുഹൃത്തുക്കളും എല്ലാവരുടെയും അകമഴിഞ്ഞ സഹായം കൊണ്ടാണ് ഇതെല്ലാം കൊടുക്കുന്നത്. ഈ സമയമാകുമ്പോൾ വാട്സാപ്പിൽ നമ്മൾ ഇടും. എല്ലാ വർഷവും ഓണം, ക്രിസ്മസ്, റംസാൻ അങ്ങനെ കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ മൂന്ന് പ്രോഗ്രാമും ഒരുമിച്ച് വന്ന അങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് കൊടുക്കുമ്പോൾ എല്ലാവർക്കും അതൊരു ബുദ്ധിമുട്ടായ കാരണം ഒറ്റ പ്രോഗ്രാമിലോട്ട് മാറ്റിയിട്ട് ആളുകളുടെ എണ്ണം കൂട്ടി.
150 ഭിന്നശേഷി കുടുംബങ്ങൾക്ക് 1250 രൂപ വില വരുന്ന ഭക്ഷ്യവസ്തുക്കളാണ് വിതരണം ചെയ്യുന്നത്. സ്വന്തം വിഷമതകൾ മാറ്റിവെച്ച് മറ്റുള്ളവരെ സഹായിക്കാനായി മുന്നിട്ടിറങ്ങുന്ന ഈ ചെറുപ്പക്കാരൻ നിരവധി പേർക്കാണ് താങ്ങും തണലുമാകുന്നത്.
ഇത്രയും വർഷമായിട്ട് മുടങ്ങാതെ എല്ലാ വർഷവും അവൻ ചെയ്തു വരുന്നൊരു പ്രവൃത്തിയാണ്.
എല്ലാം കൊണ്ടും നല്ലൊരു കാര്യമാണ്. പാവപ്പെട്ട ആൾക്കാർക്ക് ഇങ്ങനെ ഒരു ഇത് വച്ച് കൊടുക്കുന്നത്, അതിന് അള്ളാഹു അർഹമായ പ്രതിഫലം കൊടുക്കട്ടെ.
ഭക്ഷ്യക്കിറ്റ് വിതരണത്തിന് പുറമെ നിർധനരായവരെ സഹായിക്കുന്ന ഏത് പ്രവൃത്തിയിലും ദിനാസ് മുന്നിട്ടിറങ്ങും. Mathrubhumi News, Kochi.